സ്പ്ലെൻഡർ 97.
97 മോഡല്, പഴയ വണ്ടി, ഒരുപാട് എൻക്വയറി ഉണ്ട്.
പഴയ വണ്ടി, അലവിലും കാര്യങ്ങൾ ഫുള്ള് ടയർ കാര്യമൊക്കെ ഫുൾ സെറ്റാക്കി റിന്യൂവലൊക്കെ എടുത്തോണ്ടി.
പക്ക വണ്ടി. എന്തുണ്ട് പേപ്പർ എന്തുണ്ടോ?
പേപ്പറൊക്കെ 2027 എല്ലാം സെറ്റാണ്.
ഇവിടെ ഒരുപാട് ലോ ബഡ്ജറ്റ് വണ്ടികളും സംഭവങ്ങളും ഉണ്ടെന്നുള്ള ഒരു അറിവ് കിട്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
ആ, അതെ അതെ, ഫുള്ള്. ഓക്കെ ഓക്കെ, മാക്സിമം കുറച്ച് കൊടുക്കാം നമുക്ക്.
ഉണ്ടാവോ? ഇതിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഓഫർ കൊടുക്കാൻ പറ്റുമോ?
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം അഡ്ജസ്റ്റ് എത്ര കൊടുക്കാൻ പറ്റും? മാക്സിമം നമ്മൾ ഓണായിട്ട് ഓഫർ ആയിട്ട് കൊടുക്കണോ?
മാക്സിമം നമുക്ക് എക്സ്ട്രാ ഇതിന് കൊടുക്കുമ്പോൾ 5 ലിറ്റർ എണ്ണ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ, ഓക്കെ ഓക്കെ. അതും ചോദിക്കാൻ പറഞ്ഞ എന്താ ഓഫർ?
പിന്നെ ഹെൽമെറ്റ്
ആക്സസ് 15 രൂപ ഇരിക്കുന്നുണ്ട്.
15 രൂപ കൊടുക്കും.
കിട്ടില്ല വണ്ടിയാണ്. അതായത് നിങ്ങൾക്ക് ഏത് വേണം? ഹെൽമെറ്റ് വേണമെങ്കിൽ ഹെൽമെറ്റ്, പെട്രോൾ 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 എത്ര?
പെട്രോൾ ആണെങ്കിൽ പെട്രോൾ.
Hello guys, welcome back to our channel. It's me Ajas. ഞാനിപ്പോൾ ഉള്ളത് Ayan Motors.
Ayan Motors Kondotty.
Yes, കട പേര് സുനീർക്കാരുടെ അടുത്താണ്.
അയാൻ സുനീർ ബാബു
Ayan Motors കൊണ്ടോട്ടിലുള്ളത്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ
കൊണ്ടോട്ടി. നമ്മളെ ഫ്ലൈറ്റ് മാറിയ സ്ഥലം ഇല്ലേ, അവിടെ ആ സ്ഥലത്ത്, Malappuram ജില്ലയിൽ കരിപ്പൂർ.
യെസ്, Malappuram ജില്ലയിൽ. Malappuram ജില്ലയിൽ കൊണ്ടോട്ടിയിലെ ഫ്ലൈറ്റ് മറിഞ്ഞ സ്ഥലം കാണിച്ചു കൊടുക്കണോ?
ആ, അവിടെ തന്നെ.
അവിടെ ലൊക്കേഷൻ വരുന്നത്.
അതെ.
അപ്പോൾ ഇവിടെ ഒരുപാട് ലോ ബഡ്ജറ്റ് വണ്ടികളും സംഭവങ്ങളും ഉണ്ടെന്നുള്ള ഒരു അറിവ് കിട്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
ആ, അതെ അതെ, ഫുള്ള്. ഓക്കെ ഓക്കെ, മാക്സിമം കുറച്ച് കൊടുക്കാം നമുക്ക്.
ഉണ്ടാവോ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അടിച്ച് കൊടുക്കാം.
അപ്പൊ അത്യാവശ്യമൊക്കെ പറഞ്ഞാൽ അടിച്ചിട്ടുള്ള അടിച്ച് അടിച്ച് കയറുക അല്ലെ, അടിച്ച് കയറുക.
ആ, അടിച്ച്, അതെ.
അപ്പൊ നമുക്ക് ഒരുപാട് ലോ ബഡ്ജറ്റ് വണ്ടികൾ, സ്കൂട്ടറുകളും കാര്യങ്ങളുണ്ട്. അത് നമുക്ക് കാണിക്കാം. അതിനു മുമ്പ് നമുക്ക് ആദ്യം കുറച്ച് അടിപൊളി വണ്ടികൾ കാണിക്കാം.
ആ, അതെ, മോഡൽ കൂടിയ വണ്ടികൾ.
യെസ്, അതായത് ഇത് പറഞ്ഞോ, തുടങ്ങിക്കോ.
2017 മോഡൽ NS 200.
2017 model NS 200. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക?
നമുക്ക് ഏകദേശം ഒരു 55 രൂപ കൊടുക്കാം.
55 രൂപ കൊടുക്കണേ.
പൊട്ടിച്ച് കൊടുക്കാം. 65 രൂപ കൊടുക്കാം. 55 ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടൂലേ?
40 45 രൂപ ഫിനാൻസ് കിട്ടും.
ആ, ബാക്കി നമുക്ക് ഡൗൺ പേയ്മെന്റ് അടിച്ചത് ഏകദേശം 15 രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ആ, അതെ അതെ, ഒരു 10 രൂപ 15 രൂപയുടെ വണ്ടി ഇറക്കാം.
ഓണർഷിപ്പ് സിംഗിൾ ആണോ?
ശരി, തേർഡ് ഓണർഷിപ്പ്.
തേർഡ് ഓണർഷിപ്പ് ആണ്. ഇത് ബുള്ളറ്റ് ആണെങ്കിലാ
ഇത് 2000 സിംഗിൾ ഓണർ, 2018 18 സ്റ്റാൻഡേർഡ്.
2018 സ്റ്റാൻഡേർഡ്, 58,706 കിലോമീറ്റർ. കിലോമീറ്റർ ഒക്കെ പക്കല്ലേ?
ആ, അതെ അതെ, പക്ക സിംഗിൾ ഓണർ വണ്ടിയാണ്.
പക്ക കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണെങ്കിൽ എത്ര കൊടുക്കാൻ പറ്റും?
ഇത് ഇതാട്ടോ, 500-ൽ സെൽഫ് വരുന്ന സ്റ്റാൻഡേർഡാണ്.
500 സെൽഫുള്ള സ്റ്റാൻഡേർഡ് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
നമുക്ക് 85 രൂപ കൊടുക്കാം.
85 രൂപ കൊടുക്കാം.
18 വണ്ടി.
ഒരു ഇത് സീറോ കിട്ടോ?
ആ, അതൊക്കെ മാക്സിമം ഒരു 70 75 വരെ 80 വരെ ലോൺ ചെയ്യാം.
ആ, ഏകദേശം 10 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് വരുള്ളൂ.
അതെ.
അടുത്ത FC ഇരിക്കുന്നുണ്ടല്ലോ.
ആ, 2014 മോഡൽ FC മിഡ്ഷിപ്പ്.
2014 model FC, clean വണ്ടി, മിഡ്ഷിപ്പ്.
ആ, 2014, 35 രൂപ കൊടുക്കാം.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക? 35 രൂപ കൊടുക്കണേ.
അതെ.
യെസ്, അടുത്തത് MT ആണെങ്കിലാ 2022 model MT, കിടിലൻ വണ്ടിയാണ് കേട്ടാ.
MT 2022 model, നല്ല വണ്ടിയാണ്.
ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്, ടയറൊക്കെ പക്കയാണ്. കാണിച്ചു കൊടുത്തോ.
അതെ അതെ, ഇത് ഓരോ 1.65-ന് കൊടുക്കാം.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക? 1,65,000. പുതിയ എന്ത് വിലയുണ്ട്?
സിംഗിൾ ഓണർ. പുതിയ 2.25 ആ റേഞ്ച്.
2.25 വില വരുന്നുണ്ട്.
2.25.
അടുത്ത V3
V3 2018-ൽ ഇറങ്ങിയത്.
2018 V3, kilometre ഏകദേശം പറയുകയാണെങ്കിൽ
ഏകദേശം ഒരു 40 50-ൻ്റെ ഉള്ളിലായിട്ട്.
ആ 50,000 കിലോമീറ്റർ താഴെ വരും. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്കൊരു 75 രൂപ കൊടുക്കാം.
75 രൂപ കൊടുക്കാം. ഫിനാൻസിന്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ് വേണ്ടി വരും?
ഫിനാൻസൊക്കെ ആധാർ കാർഡ്, പിന്നെ പോലെ bank statement, check leave, അത് പിന്നെ സിബിൽ നോക്കുക, അത്രേ ഉള്ളൂ.
bank statement എത്ര മതി? സിബിൽ ഓക്കെ ആണെങ്കിൽ ഒന്നും നോക്കാനില്ല. സിബിൽ ഇല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റൂലേ?
ഒന്നും നോക്കാനില്ല. സോ ആ കൊടുക്കാം.
സെറ്റ് ഫിനാൻസ് ഉണ്ടാവും, അത് ചെയ്യാം.
സേർട്ട് ഫിനാൻസ് കൊടുക്കാം. നമ്മൾ ഈ 200-ഒക്കെയാണ് സേർട്ട് ഫിനാൻസ് കൊടുക്കാം.
ഓക്കെ, ഈ നമ്മുടെ Malappuram കൊടുക്കാം.
ആ, അതെ അതെ,
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസം പിടിക്കും? 1-2 ദിവസം പിടിക്കുമോ ഫിനാൻസ്?
2 ദിവസം, മാക്സിമം 2 ദിവസം.
2 ദിവസത്തിന് കൊടുക്കാൻ പറ്റും. Malappuram അപ്പം തന്നെ ഉണ്ടാവും.
Malappuram ആണെങ്കിൽ സേർട്ട് ലോണാണെങ്കിൽ അപ്പം തന്നെ.
ഓൾ കേരള ഫിനാൻസ് കിട്ടോ?
ആ, ഓൾ കേരള കിട്ടും.
ഓൾ കേരള ഫിനാൻസ് കിട്ടും. ഓൾ കേരള ഡെലിവറി ഉണ്ടോ? ഓൾ കേരള പർച്ചേസ് ഉണ്ടോ?
ഓൾ ഡെലിവറി. ആ, എവിടെയും ചെയ്യാം.
ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്. അടുത്ത FC ആണെങ്കിലാ
FC 2016 FC.
2016 model, ഇത് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക?
45 രൂപ കൊടുക്കാം.
45 രൂപ കൊടുക്കാം. കിടിലൻ വണ്ടിയല്ലേ?
കിടിലൻ വണ്ടി.
കിടിലൻ വണ്ടിയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. എക്സ്പൾസ് ആണെങ്കിലാ
എക്സ്പൾസ് 2021 1 രൂപ.
2021 മോഡൽ എത്ര കൊടുക്കും?
1 രൂപ.
1 ലക്ഷം രൂപ. എന്തെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഓഫർ കൊടുക്കാൻ പറ്റുമോ?
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം അഡ്ജസ്റ്റ് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 95-ന് കൊടുക്കാം.
95-ന് കൊടുക്കാം, ഓഫർ ഉണ്ടോ? Okay okay.
അപ്പോ ഇനി നമുക്ക് സ്കൂട്ടർ പരിചയപ്പെട്ടാലോ?
2018 ആക്റ്റീവ, 17 ആക്റ്റീവ, 17, ഇത് 17, 18ഒക്കെ.
ആ, ഇത് 17 ആണോ?
ഇത് 2017, ഇത് 2018.
2017 നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക?
2017 നമുക്കൊരു 42 രൂപ കൊടുക്കാം.
ആ, കിലോമീറ്റർ 22,000 കിലോമീറ്റർ.
17.
ഇതാണെങ്കിലോ 45 രൂപ കൊടുക്കാൻ പറ്റും.
18 ആണെങ്കിൽ ഒരു 45 രൂപ കൊടുക്കാം.
ഇങ്ങോട്ട് വരുമ്പോൾ ആക്സസ് ഇരിക്കുന്നുണ്ടല്ലോ, അത് കിടിലൻ വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ആ, ആക്സസ് ഉണ്ട്. 2019. അതെ, ഇത് നമുക്കൊരു 55 രൂപ വയ്ക്കുന്നുണ്ട്.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
19 ഡിസ്ക് അലവിലൊക്കെ വരുന്നത് കേട്ടോ.
55,000 രൂപ കൊടുക്കാം. ആ, ഫുൾ ഡിസ്ക്, ഫ്രണ്ട് ഡിസ്ക് അലോയിൽ വരുന്നുണ്ട്.
ആ, അതെ അതെ.
ഏത് ഇലക്ട്രിക് വണ്ടി ഇരിക്കുന്നുണ്ടോ?
ഇലക്ട്രിക് ആ ബെല്ലിംഗ് ഓറ 2022 മോഡൽ.
അത് ഏതാ ബ്രാൻഡ്? ഏതാ?
ബെല്ലിംഗ് ഓറ, ബെല്ലിംഗ് ഓറ.
വെല്ലിംഗ് ഓറ. നമുക്ക് എത്ര എമൗണ്ട് വരാം?
ഇത് നമുക്ക് ഏകദേശം ഒരു 65, ഒരു 60 റേഞ്ചിൽ കൊടുക്കാം.
65. ഫിനാൻസ് കിട്ടുമോ ഇതിന്?
ഫിനാൻസ് റീഫിനാൻസ് കുറച്ച് ഇലക്ട്രിക് ആയതുകൊണ്ട് ഇപ്പോൾ ആരും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
റീഫിനാൻസ് കിട്ടാൻ സാധ്യതയില്ല. അത് ആ, സ്റ്റാർട്ട് ആക്കിയിട്ടില്ല. റെഡി ക്യാഷ് എടുക്കാൻ പറ്റും.
ആ, അതെ അതെ.
അടുത്തത് ഡിയോ
ഡിയോ 2014.
2014 നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഡിയോ നമുക്ക് ഏകദേശം ഒരു 32, 30 റേഞ്ചിലൊക്കെ കൊടുക്കാം.
30,000 രൂപ ലാസ്റ്റ് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ലാസ്റ്റ് കൊടുക്കാം 14.
കിട്ടുന്ന വണ്ടിയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ടയറൊക്കെ പുതിയതാണല്ലോ.
ആ, അതെ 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 അതെ.
ആക്റ്റീവ് ആണെങ്കിലാ
ഇത് നമുക്കൊരു 50 രൂപ വയ്ക്കണം. ടയറൊക്കെ പുതിയത്, ഫ്രഷ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടിയാണ്. 50,000 രൂപ, 2018 മോഡല്.
2018.
അടുത്ത മാസ്ട്രോ ഇരിക്കുന്നുണ്ടല്ലോ,
മാസ്ട്രോ 18 മോഡല് 35 രൂപ.
2018 മോഡൽ മാസ്ട്രോ റെഡ് 35 രൂപ. അടുത്തത് 125 ആണെങ്കിൽ ആക്സസ് 125
അത് നമുക്കൊരു 40 രൂപ, 16 മോഡല്
2016 മോഡൽ 40 രൂപ.
40 രൂപ.
ആദ്യത്തെ വണ്ടിയെ റേസർ ആർ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
14 മോഡൽ യമഹ റാസെറ്റ് ആർ, അത് നമുക്കൊരു 35 രൂപ.
35 രൂപ കൊടുക്കാൻ പറ്റും.
യമഹ റാസെറ്റ് ആർ.
ആ ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോൾ അപ്പാച്ചി അല്ലേ?
അപ്പാച്ചി 2021 മോഡല് നമുക്കൊരു 80 രൂപ കൊടുക്കാം.
2021 മോഡല് 80,000 രൂപ കൊടുക്കാം.
ABS കാര്യങ്ങളൊക്കെ 160.
ABS വണ്ടിയാണ്, കിട്ടുന്ന വണ്ടിയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ടയറെല്ലാം ഓക്കെയാണ്.
അതെ.
അടുത്ത FC ആണെങ്കിലാ
അപ്പോൾ അത് നമുക്കൊരു 47 രൂപ കൊടുക്കാം. 16 എഫ് സെറ്റ്.
2016 മോഡൽ 47,000 രൂപ. അടുത്തത് ഗ്രാസിയ അല്ലേ?
ആ അതെ, ഹോണ്ട ഗ്രാസിയ
ഗ്രാസിയ 2000
2022 മോഡൽ നമുക്കൊരു 65 രൂപ കൊടുക്കാം.
എത്ര കൊടുക്കാൻ പറ്റുക? 65 രൂപ കൊടുക്കാൻ പറ്റും. ആക്റ്റീവ് ആണെങ്കിലാ, സോറി ആക്സസ് 2015 മോഡൽ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ആക്സസ് 2015 മോഡൽ ഒരു 23 രൂപ കൊടുക്കാം.
മാക്സിമം നമ്മൾ ഓണായിട്ട് ഓഫറായിട്ട് കൊടുക്കണോ?
മാക്സിമം നമുക്ക് വേസ്ട്രത്തിന് കൊടുക്കുമ്പോൾ 5 ലിറ്റർ എണ്ണ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ, അതും ചോദിക്കാൻ പറഞ്ഞ എന്താ ഓഫർ ഓണായിട്ട്?
പിന്നെ ഹെൽമെറ്റ്, ആ ഓഫർ ഓണായിട്ട് ഹെൽമെറ്റാണ് ഹെൽമെറ്റ് കൊടുക്കുക, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ കൊടുക്കുക,
ആ, അതായത് നിങ്ങൾക്ക് ഏത് വേണം, ഹെൽമെറ്റ് വേണമെങ്കിൽ ഹെൽമെറ്റ്, പെട്രോൾ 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 എത്ര ലിറ്ററാ?
പെട്രോൾ ആണെങ്കിൽ പെട്രോൾ 5 ലിറ്റർ
5 ലിറ്റർ പെട്രോൾ, അതല്ലെങ്കിൽ ഹെൽമെറ്റ് കൊടുക്കുന്നതായിരിക്കും.
ഫ്രീ ആയിട്ട്. അതെ.
അടുത്ത് യൂണിക്കോൺ 2000
ഹോണ്ട യൂണിക്കോൺ 2019 20 മോഡൽ വണ്ടിയാണ്.
ആ
നമുക്കൊരു 80 രൂപ വയ്ക്കണം, ഒരു 78 രൂപ കൊടുക്കാം.
78 രൂപ ഫൈനലൈസ് ചെയ്യാം. ആ വണ്ടി ഏതാ?
അത് വസ്പയാണ് 2017 വസ്പ
വെസ്പ 2017 മോഡൽ വെസ്പ. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
38 രൂപ കൊടുക്കാം, 38,000 രൂപ.
32 രൂപ, 32,000 രൂപ കൊടുക്കാൻ പറ്റും. അടുത്ത FC ഇരിക്കുന്നത് തൊട്ടടുത്ത്.
FC 2015 16 മോഡൽ വണ്ടിയാണ്.
ആ, നമുക്ക് മാക്സിമം ഒന്ന് കുറച്ച് കൊടുത്തല്ലോ, 42 രൂപ കൊടുക്കാം.
ഒരു അതെ, നമുക്കൊരു 42 രൂപ കൊടുക്കാം.
അത് ഏതാ മോഡല്?
അത് ഇൻഹോൾഡർ, സുസുക്കിൻ്റെ ഇൻഹോൾഡർ.
ആ, സുസുക്കിയുടെ ഇൻഹോൾഡർ, ഒരു കിടിലൻ സ്പോട്ടി വണ്ടി.
ആ അതെ അതെ അതെ.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
നമുക്ക് 40 രൂപ കൊടുക്കാം. 18.
40,000 രൂപ കൊടുക്കാം. അത് പൾസർ അല്ല അറ്റത്ത് 180 നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക?
പൾസർ 180 അത് നമുക്കൊരു ഒരു 30 രൂപ കൊടുക്കാം.
30 രൂപ കൊടുക്കാൻ പറ്റും. നമ്മൾ മാക്സിമം ഓഫർ ഇട്ടേ കൊടുക്കണമെല്ലാം.
16 മോഡൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ആ കുറച്ച് കൊടുക്കുന്നതായിരിക്കും.
നിങ്ങൾ എവിടെയും നോക്കി ഏത് ഷോപ്പ് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നമ്മൾ കൊടുക്കും.
ഇപ്പൊ ഈ പറഞ്ഞ റേറ്റ് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവോ?
ആ അതെ അതെ. ആ അതുണ്ടോ, അതുണ്ടോ, ഫിക്സ്ഡ് റേറ്റ് ആണ്.
ഓക്കെ ഓക്കെ. അപ്രിലാണെങ്കിലാ?
അപ്രിലെ 2016 മോഡൽ നമുക്കൊരു 40 രൂപ വയ്ക്കണേ.
ആ, 40,000 രൂപ കൊടുക്കാം. അടുത്ത പ്ലാറ്റിന ആണെങ്കിലോ?
പ്ലാറ്റിന 19 വണ്ടി 40 രൂപ.
19 കൊണ്ട് 40,000 രൂപ കൊടുക്കാൻ പറ്റും. കിലോമീറ്റർ 38,498 കിലോമീറ്റർ. അടുത്ത പാഷൻ പ്രോ
പാഷൻ പ്രോ നമുക്കൊരു 36 രൂപ കൊടുക്കാം. 16-ലേറ്റ് ഇറങ്ങിയത്.
2016-ലെ പാഷൻ പ്രോ 36,000 രൂപ കൊടുക്കാം. കിടിലൻ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജും കാര്യങ്ങളുണ്ടാവും.
ആ അതെ അതെ.
150 ആണെങ്കിൽ പൾസർ.
ഇത് നമുക്ക് 2022 മോഡൽ 85 രൂപ.
ആ,
ABS back disc മുൻ ഫ്രണ്ട് ഡിസ്ക് ഒക്കെ തന്നെ.
ഓക്കെ, ഡ്യൂൾ ഡിസ്ക് വരും. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ആ അതെ, 1.5 ലക്ഷം പുതിയ വണ്ടിക്ക് വില വരുന്ന വണ്ടിയാണ്.
പുതിയ പുതിയ 1.5 ലക്ഷം നമ്മൾ എത്ര കൊടുക്കും?
നമുക്കൊരു 85 രൂപ.
85 രൂപ കൊടുക്കുകയാണ്. ഇതൊരു 15 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുമോ?
ആ സ്റ്റാർട്ടിങ് 15 ഉണ്ടായിരുന്നു.
ഓക്കെ, അടുത്തത് 220 സ്ട്രീറ്റ് ഇരിക്കുന്നുണ്ട്, അവഞ്ചർ 16 മുതൽ 40,000 രൂപക്ക്.
ആ 16 മോഡൽ 40 രൂപ. 16 220.
ഓക്കെ, കിടിലൻ വണ്ടികളാണ്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ലോ ബഡ്ജറ്റിലേക്ക് പോയാലോ?
ആ അതെ. വണ്ടി സ്പ്ലെൻഡർ 97
ആ, 97 മോഡല്, പഴയ വണ്ടി, ഒരുപാട് എൻക്വയറി ഉണ്ട്.
പഴയ വണ്ടി, അലവിയിൽ കാര്യങ്ങൾ ഫുള്ള് ടയർ കാര്യമൊക്കെ ഫുൾ സെറ്റാക്കി റിന്യൂവലൊക്കെ എടുത്ത വണ്ടി.
പക്ക വണ്ടി. ആ, എന്തുണ്ട് പേപ്പർ എന്തുണ്ട്?
പേപ്പറൊക്കെ 2027 എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റാണ്. എത്ര കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 40 രൂപ കൊടുക്കാം.
40 രൂപ കിടിലൻ വണ്ടി ഇരിക്കുന്നുണ്ട്.
കിടില വണ്ടി.
അപ്പോൾ ഇതാണെങ്കിലാ
ഹോർണറ്റ് 2017 വണ്ടി 40 രൂപ വയ്ക്കണം.
2017 ഹോർണറ്റ് 40,000 രൂപ. ഓണർഷിപ്പ് ഏതായിരിക്കും?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിരിക്കും. കിടിലൻ വണ്ടിയാണ്. ഫിനാൻസ് കിട്ടൂലേ?
അതെ ഫിനാൻസ് 30 റുപ്യ ഫിനാൻസ് കിട്ടും.
ബാക്കി 10 രൂപ, 10 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
10 രൂപ എല്ലാം ഇറക്കാം.
അടുത്തത് ഗ്ലാമർ, 2015 ഗ്ലാമർ എത്ര കൊടുക്കാൻ പറ്റും?
2015 ഗ്ലാമർ നമുക്ക് 30 രൂപ കൊടുക്കാം.
30 രൂപ അത് കുറയ്ക്കാണ്, കുറച്ച് കൊടുക്കണം അങ്ങോട്ട്.
മാക്സിമം അഡീഷൻ കൊടുക്കാം, പൊട്ടിച്ച് കൊടുക്കാം.
യെസ്. ഇതാണെങ്കിലാ അവഞ്ചർ 26,000 രൂപ.
ഇത് നമുക്ക് അവഞ്ചർ 26 രൂപ കൊടുക്കാം. 2014
2014 അവഞ്ചർ 24 26, 24,000 രൂപ കൊടുക്കാം.
4 രൂപ 26 26 രൂപ 24 രൂപ ആ റേഞ്ച് കൊടുക്കാം. പാഷൻ പ്രോ വീണ്ടും 2014 മോഡൽ എക്സ്പ്രോ.
2014 മോഡൽ
ആ ടയർ രണ്ട് പുതിയത്, നല്ല നല്ല കണ്ടീഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി നമുക്ക് 30 രൂപ.
എത്ര കൊടുക്കാൻ പറ്റും? 30 രൂപ കൊടുക്കാൻ പറ്റും. ഈ പൾസർ ആണെങ്കിലാ
പൾസർ നമുക്ക് 2013 20 രൂപ.
2013 മോഡല് 20,000 രൂപ കൊടുക്കാൻ പറ്റും.
20 രൂപ.
ഈ പൾസർ ആണെങ്കിലാ
അത് നമുക്കൊരു 2025 രൂപ.
അല്ലേ 2014 മോഡൽ 25,000 രൂപ.
14 മോഡൽ 27 രൂപ.
ഈ പൾസർ ആണെങ്കിലാ
അത് നമുക്ക് ഒരു അത് 2000 അത് നമുക്ക് ഏകദേശം ഒരു 30 രൂപ.
30, 2014 മോഡൽ 30,000 രൂപ.
14.
അടുത്തത് ഈ ഗ്ലാമർ ആണെങ്കിലാ ഗ്ലാമർ 20 മോഡൽ ഏതായിരുന്നു?
ഗ്ലാമർ അത് നമുക്ക് 20 രൂപ. 2012.
2012 മോഡൽ 20,000 രൂപ. ഇതാണെങ്കിലാ ZMR കരിഷ്മ 2020 20,000 രൂപ കൊടുക്കാം.
ZMR 2015 നമുക്ക് 25 രൂപ കൊടുക്കാം. 15 മോഡൽ 20 രൂപ.
ഇതാണെങ്കിലാ വിക്രാന്ത്
ഇത് നമുക്ക് വിക്രാന്ത് 2016 മോഡൽ 20 രൂപ.
2016 മോഡൽ വിക്രാന്ത് 20.
20.
ജിക്സറ
ജിക്സർ 2017 വണ്ടി 40 രൂപ.
കണ്ടീഷൻ വണ്ടിയാണ്, 40,000 രൂപ.
ആ വണ്ടി സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ റെഡിയാണ്.
ഓക്കെ, ഇതാണെങ്കിലാ CB trigger
അത് Honda trigger അത് 2015 മോഡൽ 22 രൂപ.
2015 മോഡൽ 22 രൂപ. ഈ പൾസർ ആണെങ്കിലാ
അത് 2012 15 രൂപ.
2012 മോഡൽ 180 15 രൂപ.
15 രൂപ.
ഓക്കെ, ഇനി അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് വണ്ടി അവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
ചെറിയ സ്കൂട്ടറുകളൊക്കെ ഉണ്ട്, ആ ഡിയോ അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ ആ വണ്ടികളാ
അത് 10 രൂപ.
10 രൂപ. അതേതാ വണ്ടി?
Honda Yamaha ZR blue colour 10 രൂപ, 13 മോഡൽ.
ZR, ഇത് ബ്ലൂ കളർ. ഇത് എത്രയായിരുന്നു? 13 മോഡൽ 10 രൂപ. ഈ വണ്ടിയാണെങ്കിൽ ഡിസ്കവർ
ഡിസ്കവറി നമുക്കൊരു 13 രൂപ, 11 മോഡൽ.
11 മോഡൽ ഡിസ്കവർ 13 രൂപ. ഈ 180 പൾസർ
2000 പൾസർ 2000
2000 എത്ര കൊടുക്കും?
2012. 15 രൂപ.
15 രൂപ പൾസർ. ബി ആക്സസ് ആണെങ്കിലാ?
ആക്സസ് 2019 മോഡൽ. ഇപ്പോൾ വന്നിട്ടുള്ളൂ.
2019 മോഡൽ ആക്സസ്.
സർവീസ് പോളിസൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാം.
ആ, പ്രത്യേകം എത്രയാണ് കൊടുക്കും?
നമുക്കൊരു 55 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
ആ, 55 ആണ്.
ഡിസ്ക് അലവിൽ വരുന്നുണ്ട്, കുറച്ച് വൃത്തിയാക്കി കൊടുക്കാം.
ആ, സെറ്റാക്കി കൊടുക്കാം. ഈ വണ്ടിയാണെങ്കിലോ?
അത് 55 രൂപ, 19 ബർഗ്മാൻ 19 മോഡൽ.
ബർഗ്മാൻ. ആ, ബർഗ്മാൻ 55 രൂപ. അപ്പോൾ അത് കൊടുക്കാനുള്ളതാണോ?
പാഷൻ പ്രോ 22 രൂപ, 12 മോഡൽ 2 രൂപ.
പാഷൻ പ്രോ 22 രൂപ. ഇങ്ങോട്ട് വരുമ്പോൾ ഡിയോ ഇരിക്കുന്നുണ്ടല്ലോ.
ഹോണ്ട ഡിയോ 2022.
ആ, എത്ര കൊടുക്കും?
നമുക്ക് 2022 നമുക്ക് 65 രൂപ കൊടുക്കാം.
65 രൂപ കൊടുക്കാം. ആ, ഈ ആക്സസ് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്.
2022. അത് 2022 വണ്ടി 65 രൂപ കൊടുക്കാം.
ഇത് 2022 65 രൂപ കൊടുക്കാം. ഇതാണെങ്കിലോ?
2022. അത് 2014 15 രൂപ കൊടുക്കാം.
ഇതാണ് 2014 ആക്സസ് 15 രൂപ ഇരിക്കുന്നുണ്ട്.
ആക്സസ് 15 രൂപ കൊടുക്കാം.
ആ, കിട്ടില്ല വണ്ടിയാണ്.
കിടിലൻ വണ്ടി.
കിലോമീറ്റർ എത്രയായിരുന്നു എൻ്റെ?
കിലോമീറ്റർ 47.
47,000 കിലോമീറ്റർ. ഫിനാൻസും കിട്ടൂലേ?
ഓ, അയിമ കിട്ടൂല, മോഡൽ കുറഞ്ഞല്ലേ, 14 കിട്ടൂല.
ആ, മോഡൽ പറഞ്ഞിട്ടില്ല. നമുക്ക് എന്തൊരു ഫിനാൻസ് കിട്ടും? 2015-ന് 16 ശേഷം ഫിനാൻസ് കിട്ടും.
16-ന് ശേഷം.
ഈ ആക്സസ് ആണെങ്കിലാ?
അത് 2015 മോഡൽ, അത് നമുക്കൊരു 18 രൂപ.
ആ, 18 രൂപ കൊടുക്കാൻ പറ്റും. ഒരു ആക്റ്റീവ് ഇരിക്കുന്നുണ്ട് ഇവിടെ ഫ്രണ്ടില്.
ആക്റ്റീവ 2011 മോഡൽ 15 രൂപ, 13 രൂപ കൊടുക്കാം.
ആ, 13 രൂപ കൊടുക്കാം. ഇതാണെങ്കിലോ?
ഇത് 2016, ഇത് 22 രൂപ.
2016 22,000 കൊടുക്കാം. പിന്നെ റേസ് ഇട്ടാ?
യമഹ എറാസെറ്റ് 14 മോഡൽ 18 രൂപ കൊടുക്കാം.
ആ, 13 മുതൽ 18 രൂപ. ഈ ആക്സസ് 125 ആ 2019 മോഡൽ 50,000 കൊടുക്കാൻ പറ്റും.
ആക്സസ് 2019 മോഡൽ, ഇത് നമുക്ക് 50 രൂപ കൊടുക്കാം.
ഇനിയൊരു ഗ്ലാമർ 2016 മോഡൽ 35 രൂപ കൊടുക്കാൻ പറ്റും.
ഗ്ലാമർ 2016 മോഡൽ 35 രൂപ.
ഈ പൾസറാ
ഇത് 2017 മോഡൽ 180 നമുക്ക് 30 രൂപ കൊടുക്കാം.
180 ഒരു കൊടുക്കാം. അപ്പൊ അത്യാവശ്യം നമ്മുടെ കയ്യിൽ ലോ ബഡ്ജറ്റ് വണ്ടികൾ, ഇത് മൊത്തം ലോ ബഡ്ജറ്റ് അല്ലേ പറയുകയാണെങ്കിൽ ഒരു 20,000 രൂപ താഴെ എത്ര വണ്ടിയുണ്ടോ നമ്മുടെ അടുത്ത്?
17 ഒക്കെ ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. ഒക്കെ വണ്ടിയുണ്ട്, കുറേ വണ്ടികളുണ്ട്.
കുറെ വണ്ടികളുണ്ട്.
അതെ അതെ, ആവശ്യമുള്ള കൊടുക്കാം.
അപ്പോ ഇത്രയൊക്കെയാണ് സംഭവങ്ങളല്ലേ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എന്താ ഇനി ആവശ്യമുള്ള നമ്പറിൽ കൊടുത്തിട്ട് നമ്പറിൽ വിളിച്ചോട്ടെ.
നമ്പർ വിളിച്ചോട്ടെ.
ആ ആയിക്കോട്ടെ.
ഓക്കെ, നമ്മുടെ ഈ നമ്പറിൽ രണ്ട് നമ്പറാ കൊടുത്തേക്കാം.
ആ 2-3 നമ്പർ കൊടുക്കാം.
മൂന്ന് നമ്പർ ഉണ്ട്.
അതിൽ വിളിച്ചിട്ട് മാക്സിമം കൊടുക്കാം.
ആ
പിന്നെ എണ്ണ മാരെ മറക്കരുത്, ഓഫർ വാങ്ങാതെ പോകും ആളുകൾ.
ആ ആ എണ്ണയുടെ കാര്യം മറക്കരുത്, ഓഫർ.
ആ എണ്ണ ഹെൽമെറ്റ്. അതെ, ആ അതെ, യെസ്,
ആ, നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് വന്നോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 5 ലിറ്റർ എണ്ണ, അതല്ലെങ്കിൽ ഒരു ഹെൽമെറ്റ്, ഇതാണ് ഓഫർ.
അതെ അതെ, ഹെൽമെറ്റ് മാക്സിമം നിങ്ങളെ വീഡിയോ എല്ലാവരും കാണണല്ലേ, മാക്സിമം കുറച്ചല്ലേ നോക്കിയാൽ അവർ നോക്കിയാൽ മതി.
അതുകൂടാതെ മാക്സിമം ഓഫറിൽ വണ്ടി കൊടുക്കാൻ പറ്റില്ലേ? ആ യാ ആ, അതുകൂടാതെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ്.
10 രൂപ ഓരോ വണ്ടിക്കും കുറവുണ്ടോ എല്ലായിടത്തും. യെസ്, സെറ്റാക്കും.
യെസ്. അപ്പൊ ഇത്രയും ഡീറ്റെയിൽസാണ് പറയാനുള്ളത്. ഇക്കടെ പേര് പറഞ്ഞു സുനീർ ബാബു ഓൺ Ayan Motors.
സുനീർ ബാബു Kondotty.
ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഫ്ലൈറ്റ് ഇടിച്ചെറിയാൻ സ്ഥലമൊക്കെ പറഞ്ഞ്.
ആ അതെ അതെ
അപ്പൊ ഇത്രയും ഡീറ്റെയിൽ പറയാനുള്ളത്. പുതിയൊരു വാഹന സംബന്ധമായിട്ട് വീഡിയോ വരുന്നവരെ ബൈ കൊടുത്താലാ?
അതെ, ഓക്കെ.
കൊടുത്തേക്ക്. Okay, bye.